എല്ലാവർക്കും La Familia മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഇവിടെ സ്കോട്ട്ലൻഡിലുള്ള ഒരു സിസ്റ്റേഴ്സിന്റെ കോൺവെന്റിന്റെ ഫ്രണ്ടിലാണ്.
ഇത് ഷേൺസ്റ്റാട്ട് സഭാ സമൂഹത്തിന്റെ കീഴിലുള്ള ഒരു സിസ്റ്റേഴ്സിന്റെ കോൺവെന്റാണ്. ഗ്ലാസ്ഗോയ്ക്കടുത്ത് ക്യാംസി ഗ്ലെൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മനോഹരമായിട്ടുള്ള കോൺവെന്റ് ഉള്ളത്. ഇത് ഏകദേശം ഒരു 17 ഏക്കറോളം സ്ഥലമുണ്ട്. ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. 1989-ലാണ് ഈ കോൺവെന്റ് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ഇത്ര വലിയൊരു കോൺവെന്റിലും ഇത്ര ഏക്കർ കണക്കിന് സ്ഥലത്തും താമസിക്കുന്നത് ആരാന്ന് വെച്ചാൽ വെറും രണ്ടേ രണ്ട് സിസ്റ്റേഴ്സാണ്. ഒരു ജർമ്മൻ സിസ്റ്ററും ഒരു സ്കോട്ടിഷ് സിസ്റ്ററും. അവർ രണ്ടുപേരും തന്നെ പ്രായമായവരാണ്. അവരുടെ കാലശേഷം ഇനി എന്തായിരിക്കും ഈ ഒരു കോൺവെന്റിന്റെ അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. അതുപോലെയാണ് ഇപ്പം നമ്മുടെ UK-യിലും യൂറോപ്പിലൊക്കെയുള്ള ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഇവിടെ പലതവണ വന്നിട്ടുണ്ട്. നമുക്കൊരു പ്രത്യേക ഒരു സമാധാനവും സന്തോഷമൊക്കെയാണ് ഇവിടെ വന്ന് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഹോളി വീക്കിലൊക്കെ നമ്മളിവിടെ വന്ന വേ ഓഫ് the cross ഒക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് നടക്കാനായിട്ടൊക്കെ ഭയങ്കര രസമാണ്. അപ്പം ഈ ഒരു 17 ഏക്കറോളം സ്ഥലം അവർ മനോഹരമായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എപ്പോഴും പുല്ലൊക്കെ വെട്ടി വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് അവർ കീപ്പ് ചെയ്യുന്നത്.
അപ്പോൾ ഈ കോൺവെന്റിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു ഷ്രൈൻ ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇതാണ് പീസ്ഫുൾ ആയിട്ട് നമുക്ക് വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഷ്രൈൻ. ഇവിടെ ഒത്തിരി ആൾക്കാരൊന്നും വരാറില്ല. ഞങ്ങൾ എപ്പോഴും വരുമ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും. ഇവിടെ നമുക്ക് ക്യാൻഡിൽ ലൈറ്റ് ചെയ്ത് പ്രാർത്ഥിക്കാനും നമ്മുടെ നിയോഗങ്ങളൊക്കെ എഴുതിയിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറ്റും. ഈ ഷേൺസ്റ്റാട്ട് സഭാ സമൂഹത്തിന്റെ സ്ഥാപകനായ ഫാദർ ജോസഫ് കെന്നിച്ച്. ഇവിടുത്തെ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അവർ തന്നെ ഗാർഡനിങ് ചെയ്യും. കുറേ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് സമ്മർ ടൈമിലൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടികളൊക്കെ പൈസ കൊടുത്ത് മേടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇനിയിപ്പം വിന്റർ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. അടുത്ത സമ്മർ ആകുമ്പോഴേക്കും ഇവിടെ നിറച്ചും ചെടികളായിരിക്കും. അപ്പോൾ നമുക്ക് വരുമ്പോഴേക്ക് ചെടികളൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇതാണ് ഈ കോൺവെന്റിനോട് ചേർന്നിട്ടുള്ള ഒരു സ്റ്റോറാണിത്, സെന്റ് ജോസഫ്സ് ക്യാബിൻ. നമുക്കിവിടെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള റിലീജിയസ് ആയിട്ടുള്ള സാധനങ്ങൾ, കൊന്ത, വെന്തിങ്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം, വാ.
അപ്പോൾ നമുക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. അവിടെ ആരും പൈസ കളക്ട് ചെയ്യാനായിട്ടൊന്നും ഇരിക്കണില്ല. ആ സാധനത്തിന്റെ വില അതിന്റെ ബാക്കിലൊരു സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ അത് എത്രയാണ്, എത്ര പൗണ്ടാണോ അത് നമ്മൾ ആ ഒരു മണി ബോക്സിൽ ഇട്ടേക്കുക. എല്ലാം ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്. നമുക്ക് വേണ്ട സാധനങ്ങൾ, കൊന്ത, വെന്തിങ്ങ, പുസ്തകങ്ങൾ, പ്രെയർ ബുക്കുകൾ, സ്റ്റാച്യൂസ്, ക്യാൻഡിൽസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാം. ഒത്തിരി വിലയൊന്നുമില്ല, എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് സിസ്റ്റേഴ്സ് ഇവിടെ ചെയ്യുന്ന പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്.
ഇന്ന് ഞങ്ങളിവിടെ വന്നത് അതേ മാക്സിമിനെ കൊണ്ടാണ്. മാക്സിമിന് ഒരാഴ്ചയായിട്ട് സ്കോട്ട്ലൻഡ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവനെ കൊണ്ട് ഞങ്ങൾ ഷേൺസ്റ്റാട്ടിലെ ഈ കോൺവെന്റ് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഇതൊരു ഓൾട്ടറാണ്. ഇവിടെ ചില അവസരങ്ങളിൽ സിസ്റ്റേഴ്സിനൊക്കെ വേണ്ടിയിട്ടും പബ്ലിക്കിന് വേണ്ടിയിട്ടുമൊക്കെ കുർബാനയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ പിന്നെ മെയിനായിട്ടും സിസ്റ്റേഴ്സ് ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ അവർ റിട്രീറ്റ് നടത്താറുണ്ട്. പിന്നെ ഇവർ പ്രിസണിലും സ്കൂളുകളിലൊക്കെ പോയിട്ട് ടോക്കുകളൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു കമ്മ്യൂണിറ്റി ലൈഫ്. പിന്നെ കൂടുതലും പ്രൈവസി, ഇവർ പ്രൈവസി ഇഷ്ടപ്പെടുന്നവരാണ്. നമുക്കങ്ങനെ ഓടിച്ചെന്ന് ഇവരെ പെട്ടെന്ന് കാണാനൊന്നും നമ്മുടെ നാട്ടിലെ പോലെ സിസ്റ്റേഴ്സിനെ പോലെ അങ്ങനെയൊന്നും കാണാനൊന്നും പറ്റില്ല. പക്ഷെ ഞങ്ങളോട് വരുമ്പോഴൊക്കെ ഞങ്ങളിവിടെ ഇടയ്ക്ക് ഓരോ സിസ്റ്റേഴ്സിനെ കാണാറുണ്ട്. അവർ ഫ്രണ്ട്ലിയാണ്, സംസാരിക്കാറൊക്കെ ഉണ്ട്.
അപ്പോൾ സ്കോട്ട്ലൻഡിലുള്ളവർ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ വരാൻ സാധിക്കുന്നവർ ഇവിടെ ഒരു തവണയെങ്കിലും വരണം. അത്രയും പീസ് ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ളത് തീർച്ചയാണ്. നമുക്കിതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് കാണാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഹോളി വീക്കിൽ വന്നാൽ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയും നേരം വീഡിയോ കണ്ടതിന്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒത്തിരി thank you. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ please like, share and subscribe.